ഹലോ ഗായ്സ്, ഞാൻ ഇന്നിവിടെ ഒരു വീഡിയോ ആയിട്ട് വന്നത് കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനിതാ ഞാനിതാ പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഈ കപ്പിലുള്ള ഒരു അളവിനനുസരിച്ചാണ് ഞാൻ ഈ അരി എടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഞാൻ നല്ലോണം ഒന്ന് വെള്ളത്തിലിട്ട് നല്ലോണം കുതിർത്തി രണ്ട് മണിക്കൂർ ഈ ഇതൊന്ന് പൊ നല്ലോണം ഒന്ന് പൊതിരണം. അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് വെള്ളത്തിലിട്ട് നല്ലോണം ഒന്ന് കുതിർത്തി വെക്കട്ടെ. അപ്പോൾ ഞാൻ നല്ലോണം കഴുകി ഇതിപ്പോൾ വെള്ളത്തിൽ ഇതാ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നൊരു രണ്ട് മണിക്കൂർ നല്ലോണം ഒന്ന് പൊതിർന്ന് വരട്ടെ, എന്നിട്ട് വരാം. അപ്പോൾ നമ്മളിതാ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മളെ പച്ചരി നല്ലോണം പൊതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കിതാ ഈ മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ അരി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഈ വെള്ളത്തോടെ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് സ്പൂ സ്പൂണല്ല രണ്ട് രണ്ട് കയ്യിൽ അരി ഇട്ട് കൊടുക്കുക, എന്നല്ല ചോറ്. അപ്പോൾ ഈ അരി ഈ പച്ചരിക്കനുസരിച്ച് ഒരു നല്ല വലിയ രണ്ട് സ്പൂണിൻ്റെ അത്ര വണ്ണമുള്ള ചോറും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. കട്ടപ്പത്തിൻ്റെ ഇതാ പച്ചരി നല്ലോണം നല്ലോണം തരിയില്ലാണ്ട് അരച്ചെടുക്കണം. അപ്പം അങ്ങനെ ഞാനിത് അരച്ചെടുത്ത് അരച്ചെടുത്ത് കൊണ്ട് ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് അരിഞ്ഞു വന്നതാണ്. ഇനി അടുത്ത നമുക്കിതൊന്ന് ശർക്കര വെള്ളം ഒന്ന് ഉരുക്കിയെടുക്കാം. അതൊരു പാത്രം ഞാൻ തീ കത്തിക്കട്ടെ. ഇപ്പം ഈ മൂന്ന് ഇതാ മൂന്ന് ഇങ്ങനത്തെ കട്ട വെള്ളമാണ് ഞാനിതാ ഉരുക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ചൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് ഉരുകി വരട്ടെ, അതുവരെ ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഇതാ ശർക്കര നല്ലോണം ഇതാ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് തീയൊന്ന് ഓഫാക്കി തീയൊന്ന് ഓഫാക്കി ഇതിലേക്ക് നമ്മളെ പച്ചരി അരച്ച് വെച്ച പച്ചരിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഈ ഇതിലേക്ക് ഒന്ന് നല്ലോണം അരിച്ച് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഇതാ ഞങ്ങൾ ശർക്കര ഇതിലേക്ക് നല്ലോണം ഉരുകി കീറ്റി ഞാൻ ഒഴിച്ചു കൊടുത്ത് ആ സ്പോട്ടിൽ തന്നെ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണിനത്ര അപ്പക്കാര ഇട്ട് കൊടുക്കാം, ബേക്കിംഗ് സോഡ, ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചതായത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് ഇളക്കുക, നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അടുത്ത അപ്പോൾ ഞാൻ ഒരു കുക്കർ അടുപ്പത്ത് വെക്കുന്നുണ്ട് ഗ്യാസിൻ്റെ മുകളിൽ. അപ്പോൾ തീ കത്തിച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വന്നാൽ നമുക്കിതാ ഇതിലേക്ക് ഇടാനുള്ള തേങ്ങാക്കൊത്ത്, തേങ്ങയും ചെറിയ ഉള്ളിയും ഒന്ന് നല്ലോണം ഒന്ന് ഇതിൽ വഴറ്റിയെടുക്കാം. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്, വെളിച്ചെണ്ണ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിട്ട് കൊടുക്കാം. ഉള്ളി, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് വലിയ ഉള്ളി ആയാലും പ്രശ്നമില്ല, അതേത് ഉള്ളി ആയാലും നമുക്ക് ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാം. അപ്പം ഈ തേങ്ങാക്കൊത്ത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇതൊന്ന് ഒന്ന് രണ്ടും കൂടിയിട്ടൊന്ന് വഴന്ന് വരട്ടെ. നമ്മൾ തേങ്ങയും ഉള്ളിയെല്ലാം ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഇതൊന്ന് കോരിയെടുക്കാം, കുറച്ചൊന്ന് കോരിയെടുക്കാം. ഇനി ഇത് നമ്മുടെ ഈ പച്ചരി മിക്സ് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി ഇതാ ഈ തേങ്ങയും ഇത് ഇതിൻ്റെ മേലെ തന്നെ ഇട്ട് കൊടുക്കാം. ഒന്ന് അപ്പോൾ ഇതിനി എന്താ നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കുക്കറിന്റെ ഇത് ഈ വിസിൽ എടുത്താളാണ്, വിസിലിട്ട് കൊടുക്കരുത്. വിസിൽ ഞാൻ എടുത്ത് മാറ്റി. വെയിറ്റ് ഇടാൻ ഇടേണ്ട ആവശ്യമില്ല, വെയിറ്റ് എടുത്ത് മാറ്റിക്കളയാം. അപ്പോൾ ഒന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് ഒന്ന് കുറ തീയിലൊന്ന് നല്ലോണം ഇതായതുകൊണ്ട് ഒന്ന് ഫ്ലെയിം ഒന്ന് ലോ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. ഇതാക്കിയിട്ട് തീ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് പിന്നെ കത്തിക്കാം. എന്നിട്ടൊന്ന് തീ ഒന്ന് ചെറുതാക്കി വെച്ച് കൊടുക്കാം. പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ കൽത്തപ്പം റെഡിയാവും. എന്താ പറയണ്ടേ?
അപ്പോൾ ഗൈസ്, നമ്മുടെ
അപ്പം നമ്മളെ കൽത്തപ്പം ഇതാ റെഡിയായിട്ട് ഞാൻ ഇതാ കുക്കറിൽ നിന്ന് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം കൽത്തപ്പം പച്ചരി ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.